Hello, welcome to my YouTube channel and day 7 of my daily vlog. അപ്പോൾ ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. അപ്പോൾ ഞാനിരിക്കുന്നത് എവിടെയെന്ന് മനസ്സിലായോ? എൻ്റെ മാമൻ്റെ വീട്ടിലാണ്. ഇവിടെ ഒരു ചെറിയ ചടങ്ങുണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. അപ്പോൾ മാമിമാരും എൻ്റെ കസിൻസും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു വ്ളോഗ് എടുത്ത് തുടങ്ങുന്നത് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് തീർന്നിട്ട് ഇതുപോലെ ഇരുന്ന് ഒരുമിച്ച് സംസാരിക്കുമായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് തന്നെ, അയ്യോ ഞാൻ എൻ്റെ വ്ളോഗ് എടുത്തില്ലല്ലോ. അപ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് പേരൊക്കെ പോയി കേട്ടോ. പിന്നെ ബാക്കി കുറച്ച് പേര് ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ കുറച്ചധികം ചെടികളൊക്കെ മാമി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതിൻ്റെ പിറകെ നടന്നു, ഇതിലേതെങ്കിലും വീട്ടിലേക്ക് കൊണ്ട് പോകണോ എന്നൊക്കെയുള്ള ചിന്തയിലായിരുന്നു. ഞാൻ പിന്നെ ഒന്നും ഒടിച്ചെടുത്തില്ല. പിന്നെ ഞാൻ വേറെ ചട്ടികളൊന്നും എൻ്റെ കയ്യിലില്ലല്ലോ, അതുകൊണ്ടിട്ട് വേറെ ചെടികളൊന്നും എടുത്തില്ല. ആദ്യം ചട്ടിയൊക്കെ വാങ്ങി സെറ്റാക്കിയിട്ട് ചെടികളൊക്കെ വേണമെങ്കിൽ പോയി എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ഓൾറെഡി ദീപാവലി ആണല്ലോ. അപ്പോൾ പിള്ളേർ അടുത്തുള്ള കടയിൽ പോയി അവന്മാർ കുറച്ചധികം പടക്കം ഐറ്റംസൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അവിടെ വെച്ച് തന്നെ കുറച്ച് നേരം നമ്മൾ ദീപാവലിയൊക്കെ ആഘോഷിച്ചു കേട്ടോ. എന്ത് ചെറിയ ആഘോഷങ്ങളാണെങ്കിലും എനിക്കത് നല്ല രീതിയിലൊക്കെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ ഇതുപോലെ ദീപാവലി ആയാലും കാർത്തിക ആയാലും നല്ല രീതിയിൽ ആഘോഷിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഒന്നും ഞാൻ ഒഴിവാക്കാറില്ല. എൻ്റെ കുഞ്ഞിനെ ഞാൻ അതെല്ലാം ശീലിപ്പിക്കും കേട്ടോ. അവനും സെലിബ്രേറ്റ് ചെയ്യണം എല്ലാം. ഞാനൊക്കെ എൻ്റെ ചെറുതിലേ ക്രിസ്മസൊക്കെ വരുമ്പോൾ തന്നെ പുൽക്കൂടും സെറ്റ് ചെയ്യും. പിന്നെ മണ്ണിൽ ചെളിയിൽ തന്നെ നമ്മൾ യേശുദേവനെയൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എൻ്റെ ആ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ ഇപ്പോഴ് ഓരോ ക്രിസ്മസ് ഓണമൊക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ മോനോടും പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി കേട്ടോ. ഞങ്ങളൊരു 5 മണിയായപ്പോഴേക്കും വീടെത്തി. വന്ന് കുളിച്ച് ഫ്രഷായി നിൽക്കുവാണ്. ഇനിയിപ്പോൾ ഇന്ന് ദീപാവലി അല്ലേ, അപ്പോൾ പടക്കമൊക്കെ ഇന്നലെ തന്നെ അശാശനും ഋഷിക്കുട്ടിനോടെ മേടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി പടക്കം പൊട്ടിക്കണം. ഇത് തന്നെയാണ് ഇന്നത്തെ പണി. ഇപ്പോൾ 6 മണി അടുപ്പിച്ചായിട്ടുണ്ട്. ഇപ്പോൾ എനിക്കൊന്ന് കടയിൽ പോകണം. ഉള്ളി സവാള ഐറ്റംസൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനത് പോയി മേടിച്ചിട്ട് വരാം. അത് കഴിഞ്ഞ് രാത്രി നമുക്ക് ദീപാവലി ഒരുമിച്ച് ആഘോഷിക്കാം. ഓക്കെ, അപ്പം ഇനി അപ്പോഴേക്കണം. കുറച്ച് സമയം കൊണ്ട് ഞാനും മോനൂടെ കടയിൽ പോയി അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു.
ഋഷി, പടക്കം എവിടെ? വാ, സൂപ്പർ. തുറക്ക് നോക്കട്ടെ. ആ, ഇത് ഇത്രയും പൊട്ടിച്ച് തീർക്കോ?
ഇതൊക്കെ നമുക്ക് പൊട്ടിക്കണം, തീക്കൂല.
ആ, പൊട്ടിക്കണം അല്ലേ?
ഇതാണ് മത്താപ്പ്.
ഓക്കേ.
ഇത് കത്തേജിയോള്.
മത്താപ്പൂ.
ആ, ഇത് ഭയങ്കര ഫ്ലഷ്. ഇത് ഭയങ്കര ഒന്ന്.
ഇതെന്തുവാടാ ഇതിനകത്ത്?
ഇതിൻ്റെ അകത്ത് മൊത്തം
ഓ, മത്താപ്പൂ. ഇതല്ലേ പൂക്കുറ്റി?
ഏത്
എന്താ എന്തോ ഇതൊക്കെ പേരും എനിക്ക് കറക്റ്റ് അറിയാൻ വയ്യ. അപ്പം നമുക്ക് ഏതെങ്കിലും ഒന്ന് പൊട്ടിച്ചാലാ?
ഏതാണ്?
അപ്പോഴേക്കും അത്യാവശ്യം വരും. ഓക്കെ. അപ്പോൾ ഞങ്ങളുടെ ദീപാവലി ആഘോഷം ഇവിടെ തുടങ്ങുവാണ്. വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഫുൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഞങ്ങൾ ഓരോന്നോരോന്ന് കത്തിക്കാൻ തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു വലിയ കമ്പൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഞാനിത് കത്തിക്കുന്നത്. കാര്യം എനിക്ക് ഈ വക ഐറ്റംസ് എല്ലാം പേടിയാണ്. കുറച്ച് ദൂരെ നിന്ന് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ഒന്നാമത്തത് ഋഷിക്കുട്ടനോട് വന്നതിന് ശേഷം എനിക്ക് കുറച്ചധികം പേടിയാണ്. അവൻ്റെ പുറത്തെങ്ങാനും വീണു അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ഓരോരോ കാര്യങ്ങൾ.
കുറച്ച് പേടിക്കുന്നത് നല്ലത് തന്നെ. ഇതെല്ലാം ഡേഞ്ചറസാണ്, പ്രത്യേകിച്ച് ഈ തർച്ചക്രം. അത് കുറച്ച് കഴിയുമ്പോൾ പൊട്ടിത്തെറിക്കും കേട്ടോ. നല്ല പടക്കം അതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ കത്തിക്കുന്നവരൊക്കെ ഒന്ന് സൂക്ഷിച്ചോളണം കേട്ടോ. അങ്ങനെ കാളൻ വന്നു, ഓലൻ വന്നു, അവിയൽ വന്നു എന്നൊക്കെ പറഞ്ഞ പോലെ ഞങ്ങളുടെ ദീപാവലി ആഘോഷത്തിൽ മത്താപ്പൂ, പൂക്കുറ്റി, തർച്ചക്രം, പിന്നെ ചെറിയ എന്തൊക്കെയോ പൊട്ടുന്ന ഐറ്റംസ്, പാമ്പും ഗുളിക, അങ്ങനെ പലതും കടന്നു വന്നു കേട്ടോ. ഇതെല്ലാം പൊട്ടിച്ച് തീർത്ത് അവസാനം ചേച്ചിയുടെ മക്കൾ വന്നു. പിന്നെ അവന്മാർക്ക് പൊട്ടിക്കാനായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവരും കുറച്ച് പൊട്ടിച്ചു. അവർ വീട്ടിൽ വെച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇവിടുത്തെ പൊട്ടിക്കാനായിട്ട് ഋഷികൂട്ടൻ എന്ത് സെലിബ്രേറ്റ് ചെയ്യുമ്പോഴും അവൻ്റെ ചേട്ടന്മാർ കൂടെ ഉണ്ടെങ്കിൽ അവൻ കുറച്ചധികം ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇവന്മാരും കൂടെ ഉണ്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ ദീപാവലി സെലിബ്രേറ്റ് ചെയ്യാനായിട്ട്. നമ്മുടെ ദീപാവലി ആഘോഷം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, കഴിഞ്ഞിട്ടില്ല. ബാക്കി നാളെ പൊട്ടിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചു കാണും എന്ന് വിശ്വസിക്കുന്നു. സോ വൺസ് അഗെയിൻ എല്ലാവർക്കും ഹാപ്പി ദിവാലി. വ്ലോഗ് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ദീപാവലി ആഘോഷം ഇതുകൊണ്ട് മാത്രം തീരുന്നില്ല കേട്ടോ, ഇനി ബാക്കിയുണ്ട്. അച്ചാച്ചൻ ഇതുവരെ എത്തിയില്ല. അച്ചാച്ചനോട് എത്തിയിട്ടാണ് ഇനി ബാക്കി ഋഷിക്കുട്ടൻ പൊട്ടിക്കാൻ പോണത്. അപ്പോൾ ബാക്കി നാളെയും പൊട്ടിക്കും. അപ്പോൾ നാളെയല്ലേ കറക്റ്റ് ദീപാവലി. അപ്പം നമ്മുടെ വ്ളോഗ് ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ, ദീപാവലി പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ ഡേ 7 കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ സോ എന്താ പറയുക, വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ദിവാലി.
ചേച്ചി, Happy Diwali.
ഷിക്കൂട്ടാ ഒരു ഹാപ്പി ദിവാലി പറഞ്ഞേ. Okay, tata, bye.
ചേച്ചി.